ഈ ചക്ക എങ്ങനെയാ ഒന്ന് ഇടുന്നത്? എല്ലാം പഴുക്കാറായി. ഉണ്ണിയേ
എന്തുവാ അമ്മേ?
മോനെ, ആ ചക്ക ഒന്ന് ഇട്ടതാ മോനെ.
ചക്കയോ?
ആ ആ
ഇതിന്റെ മുകളിൽ കയറിയോ? എനിക്കങ്ങും പറ്റത്തില്ല.
നിന്നെ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുന്നത് തന്നെ നീ നേടിയെടുക്കണം. അതാണ് മോട്ടിവേഷൻ.
അങ്കി ഞാൻ കയറിയിടാം.
ആ
ചക്ക ഇടാന് ഒരു ഗർഭിണി വല്ലോ ആണോ? ഏത് ചക്കയാ? എവിടെ ഇരിക്കുന്ന ചക്ക ഇടണ്ടേ?
മോളെ നിൽക്കുന്ന ചക്ക.
അതോ?
ആ
അല്ല, ഞാനിനി എങ്ങനെ ഇറങ്ങുന്നേ?
നീ എങ്ങനെങ്കിലും ഇറങ്ങും, എനിക്ക് ചക്ക കിട്ടിയാ മതി.
അപ്പൊ ഞാൻ ഇറങ്ങണ്ടായോ?
വേണ്ട, വീഴ്ചയെ നീ തളരരുത്. എന്തുമാത്രം ആഘാതത്തിൽ വീഴുന്നോ
ആ, അത്രത്തോളം ഹോസ്പിറ്റലിലെ ബില്ലും കൂടുമായിരിക്കും ഇല്ലയോ? ചുമ്മാ ചക്ക ഇടാൻ മുകളിൽ കയറി ഇനി താഴെ എങ്ങനെ ഇറങ്ങണമെന്ന് അറിയത്തില്ല.
നീ എങ്ങനാടാ കേറിയത് അതുപോലെ അങ്ങ് ഇറങ്ങടാ, വീഴത്തില്ല, ഞാൻ പിടിച്ചോളാം.
ഈ കേറിയപ്പോ മോട്ടിവേഷൻ പറഞ്ഞായിരുന്നല്ലോ, ഇറങ്ങാൻ നേരം മോട്ടിവേഷൻ ഒന്നും ഇല്ലയോ?
നീ തളരരുത്, എന്തുമാത്രം ആഘാതത്തിൽ വീണാലും.
ആ, എന്തുമാത്രം ആഘാതം കൂടുന്നോ അത്രത്തോളം ഹോസ്പിറ്റലിലെ ബില്ലും കൂടും.
നീ എങ്ങനെ ഇവിടുന്ന് കേറി അതുപോലെ അങ്ങ് ഇറങ്ങ എൻ്റെ ഉണ്ണിക്കൂട്ടാ. ഞാൻ വേണേ ഏണി അങ്ങോട്ട് വെച്ചേരാ.
എനിക്ക് ഏണി എടുത്തോണ്ട് വാ, ചെല്ല്,
എന്തോ പറയാനാന്ന് പറ.
ഏണി എടുത്തോണ്ട് വാ. ഏണിയും കൊണ്ട് വരുന്നുണ്ട്.
നിന്നെ എൻ്റെ ഗ്രഹപ്പഴ പിടിച്ച സമയത്താ നിന്നെ ഞാൻ വിളിച്ചത് ചക്കയിടാനാ. ഇതിപ്പോ അതാ ഞാൻ കയറി ഞാൻ കിട്ടേനെ.
അങ്കി കയറി വന്നിട്ടെ കാണട്ടെ.
ആ ആന്നാന്ന് ആ കൊണ്ടുവന്നേക്കുവാ.
ആ ആ ആ
ആ ചക്ക ഇടാനാന്ന് പറഞ്ഞ് വലിയ ഗമയെ കയറിയതാ.
ആ
ഇപ്പൊ മണ്ടയ്ക്ക് നിന്നോണ്ട് കരയുന്നു.
ഈ ചെറിയ ചക്ക പാ ചക്കമരമൊന്നും ഇല്ലയോ?
ഉം പിന്നെ ഇപ്പൊ പറഞ്ഞുണ്ടാക്കീര്. എന്നാ ഉമ്മാ മടക്കുവാ അങ്ങ് ആണാന്നും പറഞ്ഞോണ്ട്.
എന്താ ആണുങ്ങൾ മാത്രമേ ചക്ക ഇടാൻ മുകളിൽ കയറത്തുള്ളൂ.
ആ പിന്നെ നീ എന്തിനാണ് ചാടി കയറിയത് അങ്ങോട്ട്? ചക്ക ഇടാൻ കയറിയതാ, നോക്കിക്കേ ഇരുന്ന് വീശുന്നു.
അച്ഛനെ വിളിയമ്മേ, തോക്കുങ്ങളെടുത്ത് രണ്ട് വെടി വെക്കാൻ പറ.
എന്തോ ഇനി ചക്കയിലോട്ടോ?
ആ ചക്കയിലോട്ട് നോക്കി കറക്റ്റ്.
നിന്നെ രണ്ട് ഉന്നം നോക്കി വെച്ചായിരുന്നെങ്കി. ആ അച്ഛനെ വിളിച്ചോളാം.
അച്ഛ അച്ഛനെ വിളി, അച്ഛനെ വിളി, അച്ഛനെ വിളിച്ചിട്ട്.
രാധാണ്ണോ ഇങ്ങോട്ട് വാണ്ണ, ആ തോക്കെടുത്തോണ്ട് വാ, ചക്ക ഇടാ നമുക്ക്.
വാറുണ്ണിയുടെ കൂട്ടാളി എന്ത്?
മാറുണ്ണി വന്നിരിക്കുന്നു. എന്തെടുക്കാനാ? ചക്ക ഇടണ്ണ, സർക്കസ് കാണിക്കാതെ.
ഓ, വാറുണ്ണിയും കൂട്ടുകാരനെത്തി.
ആ
ഈ ഈ ചക്ക ഇടാനല്ല, വലിയ ചക്ക ഇട് മോളോട്ട്.
ഉണ്ടയില്ലാതെ ആരെങ്കിലും തോക്കും കൊണ്ട് നടക്കുവോ?
നിങ്ങൾ ശബ്ദം കേട്ടത് ഇവിടുന്നാ വന്നത്, ഉണ്ട ഇല്ലാഞ്ഞിട്ടാണ്.
ആ അല്ല, ആ വന്നേക്കുവാ. എന്തിനാടാ ഈ ഉണ്ടയില്ലാത്ത തോക്കും എടുത്ത് ഈ സമയം കളയുന്നത്? നിനക്ക് ചക്ക ഇടാൻ പറ്റുവോ?